Sukamodevi സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഋഷിക്ക് തീരെ വയ്യാണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഹേലറൊക്കെ കൊടുത്ത് ദേവിക ഒരുവിധം സമാധാനപ്പെടുത്തിയതിന് ശേഷം ഋഷിയാണെങ്കിൽ വയറ്റത്ത് തടവി കാണിക്കുന്നുണ്ട് വിശക്കുന്നെന്നുള്ള രൂപത്തിൽ. ദേവികയാണെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റാത്ത കലിയെല്ലാം ഋഷിയോട് പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്. അത് കേട്ട് ഋഷിക്ക് ഒരുപാട് വിഷമമാകുന്നു. പിന്നീട് ദേവിക്ക് ഒരുപാട് വിഷമം തോന്നുന്നു. വയ്യാതെ കിടക്കുന്ന ആ കുട്ടിയെ എന്തിനാണ് താൻ വഴക്ക് പറഞ്ഞത്, തന്റെ വിഷമം കൊണ്ടാണ് പറഞ്ഞതെന്നുള്ള രൂപത്തിൽ സമാധാനപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല അടുക്കളയിൽ പോയി ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഋഷിക്കായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഋഷിക്ക് സമാധാനമാകുന്നുവെങ്കിലും എന്തൊക്കെയോ ചില അസ്വസ്ഥതകൾ അയാൾ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ദേവികയാണെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റാത്ത ആ ടെൻഷൻ ഫംഗ്ഷനെക്കുറിച്ച് ഓർത്തിട്ടൊക്കെ അത് കാര്യമാക്കി എടുക്കുന്നതേ ഇല്ല. അങ്ങനെ അവൾ നേരെ ഫുഡ് കൊടുത്തിട്ട് താഴേക്ക് ഇറങ്ങി പോകുന്നു. ലീ ലീന്ന് പിന്നെ അവൻ കെഞ്ചി വിളിക്കുന്നു എങ്കിലും ദേവിക പൊട്ടിത്തെറിച്ച് പറയുന്നു, ഞാൻ താഴെ കാണും, എപ്പോഴും ഒരു ലീ ലീ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ടാണെങ്കിൽ അങ്ങ് പോകുന്നു. അതേസമയം നമ്മുടെ ചന്ദ്രോത്ത് തറവാട്ടിലാണെങ്കിൽ ത്യാഗരാജന് തീരെ സുഖമില്ല. അയാൾ മാറി മാറി ടോയ്ലറ്റിൽ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അത് ആ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാകുന്നു അയാൾക്ക് വയറ്റിന് സുഖമില്ല. ഒന്നിലധികം തവണയായിട്ട് ടോയ്ലറ്റ് എവിടെയാണെന്ന് ചോദിച്ച് നടക്കുവാണെന്നൊക്കെ അവർക്ക് മനസ്സിലാക്കി കളിയാക്കി രജനിയൊക്കെ ഓരോന്നും പറയുന്നുണ്ട്. അവിടെ തന്നെ അങ്ങ് ഇരുന്നു, ഫംഗ്ഷൻ തുടങ്ങുമ്പോൾ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു. അതേസമയമാണെങ്കിൽ പ്രഭാവതിക്കും സിദ്ധാർത്ഥനും ആണെങ്കിൽ ഒരു ചെറിയ ടെൻഷൻ വരുന്നു. രാത്രിയായി, ഇത്രയും നേരമായിട്ടും ദേവിക വന്നില്ല, ഇനിയും ദേവികയെ അന്വേഷിക്കാതിരിക്കുന്നത് മണ്ടത്തരമാണ് എന്നുള്ളൊരു ആ ഒരു മനോഭാവത്തിൽ കേസ് കൊടുക്കാം അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കാം എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദനാണെങ്കിൽ പറയുന്നു, ഓ കുഴപ്പമില്ല, ഒരു അരമണിക്കൂറും കൂടി വെയിറ്റ് ചെയ്യാം, അവൾക്ക് എന്തെങ്കിലും ജോലി തിരക്കായിരിക്കും, അല്ലെങ്കിൽ അവൾ വന്നേനെ എന്നൊക്കെ പറഞ്ഞ് നിസ്സാരമായിട്ട് വെറുതെ വിടുന്നു. എന്നാൽ രജനി ഗിരീഷിനോട് പറയുന്നുണ്ട്, ഗിരീഷേട്ടാ, എന്തായാലും നമ്മൾ കേസ് വിജയിച്ചതിനെ തുടർന്ന് ചില ശത്രുക്കൾക്കൊന്നും നമ്മളോട് ഇഷ്ടമല്ല. ത്യാഗരാജൻ ഇവിടെ ഉണ്ടെങ്കിലും അയാളുടെ ഗുണ്ടകളൊക്കെ പുറത്തുണ്ടല്ലോ, അയാളിനി ആക്ട് ചെയ്യാനാണോ ഇവിടെ വന്നിരിക്കുന്നത്? പുറമേ നിന്ന് ആളുകളെ കൊണ്ട് ദേവികയെ തട്ടിക്കൊണ്ട് പോയിട്ട് താനല്ലെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നാടകം കളിക്കാൻ വേണ്ടിയിട്ടാണോ ഇവിടെ വന്നതെന്നും എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഗിരീഷാണെങ്കിൽ പറയുന്നു, താൻ വിഷമിക്കേണ്ട, നമുക്ക് ഉടനെ എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. ഫുഡ് കൊടുത്തിട്ടാണെങ്കിൽ ദേവിക താഴെ വെയിറ്റ് ചെയ്യുക, അരുന്ധതി മേഡം വരുന്നെങ്കിൽ ആ നിമിഷം തന്നെ തനിക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്നാൽ മേലിന്ന് നിർത്താതെ അലാറം വെച്ച് കേൾക്കുമ്പം ദേവികയ്ക്ക് ഒരു ടെൻഷനാകുന്നു. നേരത്തെ തന്നെ വയ്യാണ്ട് കാണിച്ച കുട്ടിയാണ്, ഇനി വീണ്ടും എന്തെങ്കിലും അപകടമാണോ എന്നുള്ളൊരു പേടിയിൽ മേലേക്ക് കയറി ചെന്ന് നോക്കുമ്പം ജീവന് വേണ്ടിയിട്ട് വെപ്രാളം പിടിക്കുന്നുണ്ട് ഋഷി.
കൈയൊക്കെ എടുത്ത് ബെഡിലടിച്ച് വെപ്രാളം പിടിച്ച് ഒടുവിൽ ഋഷിയുടെ ജീവൻ നിലയ്ക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് കണ്ട് ദേവികയ്ക്ക് ആകെ പേടിയാവുന്നു. എന്താ സംഭവിച്ചതെന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥ. ഇനി അവൾ കൊടുത്ത ഫുഡിൽ എന്തെങ്കിലും വിഷമുണ്ടായിരുന്നോ അതോ ഋഷിയുടെ ആരോഗ്യ പ്രശ്നം കൊണ്ടാണോ മരിച്ചതെന്ന് അറിയത്തില്ല. എന്തായാലും ദേവിക ഫംഗ്ഷന് ചെന്നെത്താൻ പറ്റാത്തതിൻ്റെ ടെൻഷനും ഋഷി മരിച്ചു എന്നുള്ള ആ കാഴ്ച നേരി കണ്ടു എന്നുള്ള പേടി എല്ലാം കൊണ്ട് ദേവിക ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അരുന്ധതി മേഡം തന്നെ വെച്ചേക്കില്ല, അവർ ജീവിക്കുന്നത് തന്നെ അവരുടെ മകന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യമൊക്കെ ദേവികയ്ക്കറിയാം. ഋഷിയുടെ ജീവൻ നിലച്ചു എന്ന് ഉറപ്പുവരുത്തിയ ദേവിക ഇനി അവിടെ നിൽക്കുന്നത് ശരിയല്ല എന്നുള്ള രൂപത്തിൽ പെട്ടെന്ന് ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോകാനായിട്ട് പുറത്തേക്കിറങ്ങി പോകുന്ന സമയത്താണ് നമ്മുടെ CP അങ്ങോട്ടേക്ക് വരുന്നത്. CP ആണെങ്കിൽ ചെല്ലുന്നതും ദേവിക വെപ്രാളം പിടിച്ച് പുറത്തേക്കിറങ്ങി പോകുന്നതായിട്ടാണ് കാണുന്നത്. ദേവികയുടെ ആ വെപ്രാളമൊക്കെ കണ്ടിട്ട് CP കരുതിയത് ചന്ദ്രോത്ത് തറവാട്ടിൽ ഫംഗ്ഷൻ നടക്കുമല്ലേ, ഇപ്പം തന്നെ രാത്രിയായി, അവിടെ എത്തിച്ചെല്ലാൻ പറ്റാത്ത വിഷമത്തിനാണ് ദേവിക വിഷമിച്ചിറങ്ങി ഓടുന്നതെന്നാണ്. ദേവികയോട് പറയുന്നത് താൻ അവിടെ നിൽക്ക്, അരുന്ധതി മേഡം പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, തന്നെ എത്രയും പെട്ടെന്ന് ചന്ദ്രോത്ത് തറവാട്ടിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്, അവിടെ ഫംഗ്ഷൻ നടക്കുകയാണെന്ന് പറയുന്നത് കേട്ടു. അന്നേരം ദേവിക പറയുന്നു ഫംഗ്ഷൻ നടക്കുക, പക്ഷേ ആ ഒരു വെപ്രാളത്തിനും വിഷമത്തിനും എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ദേവിക ഋഷിക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റിയെന്നുള്ള കാര്യം CPയോട് പറയുന്നില്ല. ഋഷി എങ്ങനെ കിടക്കുന്നു എന്ന് ചോദിക്കുമ്പം ഫുഡൊക്കെ കൊടുത്തിട്ട് അവനവിടെ ഉറങ്ങുവാണെന്ന് പറയുന്നു ദേവിക. എങ്കിൽ ഇയാൾ വാ, ഞാൻ ചന്ദ്രോത്ത് തറവാട്ടിലാക്കിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് CP ആണെങ്കിൽ ദേവിയെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. അതേസമയം ചന്ദ്രോത്ത് തറവാട്ടിൽ ദേവികയെ കാണാഞ്ഞ് വല്ലാണ്ട് പരിഭ്രമിക്കുന്നുണ്ട് എല്ലാവരും. കാരണം ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഒരു വിവരവും ഇല്ല. ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോലീസുകാർ കയറി വരുന്നുണ്ട്. അന്നേരം പ്രഭാവതി അവരോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മരുമകളെ ഇതുവരെ കാണാനില്ല, അതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാനാണോ വന്നത്? എന്നാൽ ഇവർ ശരിക്കും പരാതിയൊന്നും കൊടുത്തിട്ടില്ല. നിങ്ങളുടെ മകൻ്റെ വിവാഹ വാർഷികമാണല്ലേ, അതിനൊരു ചെറിയ സമ്മാനം തരാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് ആ മേഡവും പറയുന്നുണ്ട്. ചന്ദ്രോത്ത് വീട്ടിൽ എന്നൊരു ഫംഗ്ഷൻ നടത്തിയാലും അത് മംഗളമായിട്ട് ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു കൊലപാതകമോ പോലീസ് അന്വേഷണമോ ഒക്കെ വന്നിട്ടായിരിക്കും തീരുന്നത്. ദേവികയെ കാണാതായി ഇത്രയും നേരമായി, മാത്രമല്ല നേരം ഒരുപാട് ഇരുട്ടുകയും ചെയ്തു. എന്നിട്ട് പോലും കേസ് കൊടുക്കണമെന്ന് നന്ദന് തോന്നുന്നേയില്ല. അവൾ ഇപ്പോൾ വരും, ഇത്തിരി കഴിയുമ്പം വരും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുവാണ്. മറ്റെല്ലാവർക്കും ഭയമാവുന്നെങ്കിലും നന്ദൻ്റെ മുഖത്ത് മാത്രം ഒരു ടെൻഷനും കാണുന്നില്ല. എന്നാൽ മിക്കവാറും നമ്മുടെ ഋഷി മരിച്ചതിനെ തുടർന്നുള്ള അന്വേഷണത്തിന് വന്നെയാകുമോ എന്നുള്ള കാര്യം ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റൂ. ത്യാഗരാജനാണെങ്കിൽ തൻ്റെ വയറിൻ്റെ പ്രശ്നമൊക്കെ മാറിയതിന് ശേഷം എത്രയും പെട്ടെന്ന് കാറിൽ ചെന്നിരുന്ന് ആ ബോംബ് പൊട്ടിക്കാനായിട്ട് റിമോട്ട് ബട്ടണിൽ പ്രസ് ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്തായിരിക്കും പോലീസ് വണ്ടി അങ്ങോട്ടേക്ക് വരുന്നത്. പോലീസിനെ കണ്ട് പകച്ച് ത്യാഗരാജൻ തൻ്റെ ആ ഒരു ശ്രമം ഇപ്പം തൽക്കാലം ഉപേക്ഷിക്കുന്നു. കാരണം പോലീസൊക്കെ ഉള്ള സമയത്ത് റിമോട്ട് പ്രസ് ചെയ്ത് ബോംബൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അയാൾക്ക് അറിയത്തില്ലേ. അതുകൊണ്ട് മിക്കവാറും ബോംബ് പൊട്ടിക്കണമെന്നുള്ള ആ ശ്രമം പോലീസ് വണ്ടി പോകുന്നത് വരെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്.
ഒരു കാര്യം ഉറപ്പാണ്, ഋഷിയുടെ മരണത്തെ തുടർന്ന് പ്രഭാവതി മാത്രമായിരിക്കില്ല ഇനി അരുന്ധതിയുടെ ശത്രു, ദേവികയും കൂടി ആയി തീരും. അപ്പം ചന്ദ്രോത്ത് തറവാട്ടിന് ഒഴിഞ്ഞു മാറാതെ ദുരന്തങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.